ചോറ് കൊണ്ടുവന്നോ ഇത്? അടി അടി ഇവനെ ഞാൻ ആരോടും വർത്താനം പറയുന്ന ഇഷ്ടമല്ല. ആ ആനാ കണ്ടോ? അടി അടി ബൈ വടി എടുത്തോണ്ട് കേട്ടോ ബിന്ദു, ഞാൻ വടി എടുത്തോണ്ട് കേട്ടോ ബിന്ദു, ഓടി വരാവേ. അല്ല പാലില്ലാത്ത കണ്ടോ കണ്ടോ, എന്നെ എന്നെ പിടിക്കാൻ വരുവാ. ദാ അടി അടി അടി, ഞാൻ തരാവേ സമ്മാനം. വടിയുണ്ടേലേ നീ നന്നാകത്തുള്ളൂ. അപ്പൊ ബിന്ദുവിനെ വിളിച്ചില്ലായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല.
ആഹാ.
ഒരാഴ്ച ചോറില്ലെന്ന് പറഞ്ഞു.
ആണോ?
അപ്പഴേ ആൾക്കാരൊക്കെ പോയി വന്നപ്പോ കുർബാന ഒരച്ഛനോട് ഞാൻ ചോദിച്ചു.
ആ ആ ആ.
ആ ചോദിച്ചപ്പോഴേ നിങ്ങളുടെ ആദ്യം തന്നെ ആ അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞേ ഞങ്ങളുടെ കുർബാന നടക്കുകയാണ്.
ആ.
ഞാൻ ചോദിച്ചു, കാറും വണ്ടിയും ബസ്സും ഒക്കെ കിടക്കുന്നു.
ആ,
അപ്പൊ അച്ഛന്റെ പ്രാർത്ഥന മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കേട്ട് അന്നേരം അവരച്ഛനോട് ഞാൻ ചോദിച്ചു, എന്തുവാ ഞങ്ങളുടെ കുർബാന നടക്കുവാണ്.
ആ ഇവനെ എന്നെ കടിക്കാനായിട്ട് വന്നേക്കുവാ. അപ്പൊ ഇപ്പൊ വീണ്ടും ചോറ് കൊണ്ടുവരാൻ തുടങ്ങിയോ?
തിങ്കളാഴ്ച മുതൽ.
ആ ബിന്ദു തന്നെ സർക്കാരിന്റെ 1000 രൂപ ഉണ്ട്, അതിന്റെ അപേക്ഷ കൊടുക്കണേ.
അപേക്ഷ എല്ലാ കാർഡിനും ഉണ്ടോ ചേച്ചി?
ഏ?
എല്ലാ കാർഡിനും ഉണ്ടോ?
ആ ബിന്ദുവിനുണ്ട്.
അന്നോ?
ആ 1000 രൂപ വെച്ച് മാസം.
അന്നോ?
ആ.
എല്ലാ മാസവും ഉണ്ടോ അതോ ഒരു മാസം?
എല്ലാ മാസവും ഉണ്ട്. ആ അതെ, ഇത് 1000 രൂപ വെച്ച്.
അന്നോ? റേഷൻ കടയിൽ ചെന്ന് അണ്ണനോട് ചോദിക്കണം അല്ലേ?
ആ, റേഷൻ കട ചോദിക്കണമെന്ന് അറിയത്തില്ല. ഇത് വീട്ടിലിരിക്കുന്ന ഈ 35 വയസ്സ് കഴിഞ്ഞവർക്ക് 1000 രൂപ വെച്ച്. അതെന്തോ നല്ലോണം തിരക്കിട്ട് ഞാൻ പറയാവേ.
ഞാൻ പോട്ടെ.
ആ ശരി എന്നാ. ആരുമായിട്ട് വർത്താനം പറയാൻ സമ്മതിക്കത്തില്ലല്ലേ? ഇനി വാ, ഇനി വാ, ഞാൻ നിനക്ക് തരാം സമ്മാനം. ഇവനെ 2 പ്രാവശ്യം എന്നെ മാക്സിയെ പിടിച്ച് വലിച്ച്. ഞാൻ പോവാ, ഞാൻ പോവാടാ, വാടാ. എന്തിനാ? എന്താ കാര്യത്തിന്? എന്റെ കയ്യോ കാലോ വല്ലതും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തരാം സമ്മാനം കേട്ടോ. ആരോടെങ്കിലും വർത്താനം പറഞ്ഞാൽ ഉടനെ ഉണ്ട്, ഉടനെ അവൻ എന്നെ അറ്റാക്ക് ചെയ്യും കേട്ടോ. പോടാ. വാടാ, ചുണയുണ്ട്, വാടാ, വാ. കേട്ടോ, അവന് ചുണയുണ്ടെന്ന് അതിനർത്ഥം. വാടാ, വാ, ചുണയുണ്ട്, വാ. ഞാൻ പെരക്കകത്ത് തന്നെ നിന്നോണം, വെളിയിലിറങ്ങാൻ പാടില്ല. പോയി കയറാ പെരക്കകത്ത്, നിന്റെ മുറി പോയി കയറാ. വാ, പാല് തരാം ഇച്ചിരി. പിന്നെ കേറ്റാൻ പോത്ത ഭയങ്കര പാടാ. മൂത്രം ഒഴിക്കാനായിട്ട് ഇറക്കി വിട്ടതാ. എങ്ങോട്ട് പോവാ? ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. ആ കൊച്ചു കേട്ടോ, ആ കൊച്ചിനെ ആരും ഇല്ലാത്ത കൊച്ചാണ്. അച്ഛനും ഇല്ല, അമ്മയില്ല, സഹോദരങ്ങളും ഇല്ല. അപ്പൊ ഈ കാവൽ എന്ന് പറയുന്ന സംഘടനയുണ്ടല്ലോ പള്ളിക്കാർ, അവിടുന്ന് ആ കൊച്ചിന് ചോറ് കൊണ്ടുവരുന്നത്. അതേപ്പറ്റി തിരക്കുമായിരുന്നു. അപ്പൊ തന്നെ ഇന്ന് ഞാൻ ഇതിനകത്ത് കൊണ്ട് 1000 രൂപ വെച്ച് കൊടുക്കുന്നത് അതെന്തോ വന്ന് തിരക്കണം. തിരക്കിയിട്ട് ആ കൊച്ചിനോട് പറയാമെങ്കിലേ, ആരോരുമില്ലാത്ത ഒരു കൊച്ച.
വാടാ വാടാ ഡാ മാത്തോ മാത്തപ്പാ ആ ബാ, ഞാൻ പാല് തരാം, പാല് തരാം, ബാ ബാ. പാല് തരാ ഞാൻ, ഇങ്ക് തരാ ഞാൻ, ബാ നാ നാടാ. ഓ ഭയങ്കര പാടാണേ കേട്ടാൻ. ഡാ നാടാ നാ നാ നാടാ മാത്തപ്പാ ഡാ ഡാ എടാ തേണ്ടേ തേണ്ടേ ഡാ. ഓ നമ്മൾ തുറന്ന് വിട്ടോ, അവന് വിശപ്പില്ലെങ്കിൽ ഒട്ടും അവൻ വരത്തില്ല. വാ വാ എടാ ഇങ്ങോട്ട് വാടാ, എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വിളിപ്പിക്കാൻ അങ്ങോട്ട് പോകും. വിദ്യാഭ്യാസം എന്ന് പറയുന്നതില്ല അവന്, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. എന്നാ അത്രേ തരത്തുള്ളൂ. ഇത്ര നേരം എന്നെ കൊണ്ട് അലപ്പിച്ചതല്ലേ, അത്രയും കുടിച്ചാൽ മതി. പല തുള്ളിപ്പേര് വെള്ളമെന്നാ ഇനി അവിടെ കിടക്കണം. പക്ഷേ ഇവനെ വെളച്ചിൽ പിടിച്ചവനാ. ഇവൻ പറയും എപ്പോഴും മൂത്രം ഒഴിക്കണമെന്ന് പറയും. പറയുമ്പോഴെല്ലാം നമ്മൾ തുറന്നു വിടുമല്ലോ. അങ്ങനെയാണ് കാര്യങ്ങൾ. ബാക്കി പാലങ്ങ് വെച്ചേക്കാം. ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, പുള്ളിയെ കൊണ്ടും കയറ്റാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ.